കുഴുപ്പിള്ളി Saint Augustine's girls higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലഘട്ടത്തിൽ പഠിച്ചുപോയവരുടെ സംഗമം അലുമിനി മീറ്റ് സംഘടിപ്പിച്ചു. ഓസ്റ്റിൻ ഹാളിൽ സംഘടിപ്പിച്ച സംഗമം സ്കൂൾ മാനേജർ ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ എന്റെ മനസ്സിൽ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ നിങ്ങളൊക്കെ എത്ര വിശുദ്ധരായ അമ്മമാരാണ്. വാസ്തവത്തിൽ അമ്മമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഗേൾസ് ഹൈ സ്കൂൾ. ഒരമ്മ നല്ലവളാണെങ്കിൽ ലോകം നന്നാവും. അമ്മമാർ ലോകത്തെ നയിച്ചാൽ ഈ ലോകത്തിൽ വെറുപ്പും ഉണ്ടാകില്ല, യുദ്ധവും ഉണ്ടാകില്ല. കാരണം പാകിസ്ഥാനിലെ സ്വർണം കിട്ടിയ അർഷദ് പ്രവീണിന്റെ അമ്മ റസിയ പറഞ്ഞു, നീരജ് ചോപ്ര എന്റെ മകനാണ്, അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. നീരജ് ചോപ്രയുടെ അമ്മ സരജ് ചോപ്ര പറഞ്ഞു, അർഷദ് എന്റെ മകനായി ജനിക്കേണ്ടവനായിരുന്നു. സാധാരണ പാകിസ്ഥാനും ഇന്ത്യയും ക്രിക്കറ്റ് വരുമ്പോൾ യുദ്ധമെന്നാ പറയാറ്. പക്ഷെ ഒളിമ്പിക്സിൽ ഈ രണ്ടമ്മമാർ രണ്ട് രാജ്യങ്ങളെ ഒന്നിച്ചാക്കുന്ന ശക്തിയായി മാറിയെന്ന് ഞാൻ പറയുന്നു. പ്രിയ അമ്മമാരെ, നിങ്ങളുടെ ഈ പൂർവ്വ വിദ്യാർത്ഥിനി സംഗമം എന്ന് പറയുമ്പോൾ അത് നന്മയുടെ സംഗമമാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് വർത്തമാനം പറയണേന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് കൂടുതൽ വർത്തമാനം മനുഷ്യർ പറയണേന്ന് അറിയാമോ? മനുഷ്യൻ മരിക്കുന്നേക്കാളും മുൻപ് ഏറ്റവും ആദ്യം നഷ്ടപ്പെടുന്നത് സംസാരശേഷിയാണ്. അപ്പൊ ഏറ്റവും അവസാനം പോകുന്നത് എന്താണെന്ന് അറിയാമോ? കേൾവിയാണ്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് ചെവിട്ടുവർമ്മം ചൊല്ലുന്നത്.
അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് സോളി തോമസ് അധ്യക്ഷത വഹിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ലിസി വർഗീസ് ടീം അറുപത്തിയേഴ് അവതരിപ്പിച്ച ദേശഭക്തി ഗാനം സദസ്സിന് ഹരം പകർന്നു.
ഭാരതമെന്ന പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്ന പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല.
അധ്യാപകരും വിദ്യാർത്ഥികളും അനുഭവങ്ങൾ പങ്കുവച്ചു. റീജ Joseph, Ancy K Maliyekkal, A A L C Kuzhuppilly panchayat vice president Sini Jaison, sister Maria, Sajana P Justin, K K Mariyambi, C R Kanthi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാകായിക പരിപാടികളും നടന്നു.